പോരടാ, നിനക്കൊന്ന് പോരാ, നീ നേപ്പിട്ട് കേറില്ലടാ അല്ലേ? അനക്കതൊന്നും പോരാ, അനക്കതൊന്നും പോരാ, അനക്ക് തരാനുണ്ട്. ഇതൊന്നല്ല, പച്ചിതനുണ്ട്. ഓക്കെ, ഇതൊന്നും പോരാ അല്ലേ? ഹൈ ഗായ്സ്, ഹൈ ഗായ്സ് കൂട്ടുകാരാ, അനക്കിതൊന്നും പോരാ, ഇതൊന്നും പോരാ. ഞങ്ങളെ നേതാവിനെ കുറ്റം പറയുന്നതായി ഏ അനക്കിതൊന്നും പോരാ, ഇതൊന്നും പോരാ അനക്ക് കേട്ടോ. ഞങ്ങളെ നേതാവിനെ കുറ്റം പറയണല്ലോ, നിന്റെയൊക്കെ പല്ല് ഞാൻ അടിച്ച് താഴ്ത്തിടും. ഞങ്ങളെ ചാണ്ടി സാറിനെ കുറ്റം പറഞ്ഞ ഏ അനക്കെന്താ ഞങ്ങൾ ചാണ്ടി സാർ മുഖ്യമന്ത്രി? അനക്കെന്താ കുഴപ്പം? അനക്കെന്താ കുറച്ചില്? അനക്കെന്തേ അനക്കെന്താ കുറച്ചില്? ഞങ്ങൾ ചാണ്ടി സാർ മുഖ്യമന്ത്രി, അനക്കെന്താ കുഴപ്പം? അനക്കെന്താ കുഴപ്പമുണ്ടോ? ഏ ഇതും കാട്ടി ആപത്തയിക്കാരെന്ന് പറഞ്ഞത്, ഇത് കാട്ടി ഇതും കാട്ടി ആപത്തയിക്കാരോ ബീഡി സൈസ് മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പാകങ്ങൾക്കൊന്നും കിട്ടൂല. ഏ ഇപ്പൊ കണ്ടില്ലേ അനക്കെന്താ കുറച്ചില്? ഇപ്പൊ കണ്ടില്ലേ കേരളത്തിലും പിണറായി സർക്കാരിനെ കൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലും പാങ്ങൾക്ക് ഉപകാരം ഉണ്ടോ? ഇതിന് ബലത്തല്ലേ അയാളിപ്പോ കാട്ടിക്കൂട്ടുന്നത്? അപ്പൊ ഇതിനും കാട്ടി ബലത്ത് വയ്ക്കാറോ നിന്റെ വീട് സൈസ് മുഖ്യമന്ത്രി കഴിഞ്ഞാൽ? ഏ നീ ഓതിന് ചോര കുടിക്കല കുടിക്കലടോ കേട്ടോ. ഓതിനെ ഓന്തായി മാറല്ലേ, ഓന്തായി മാറല്ലോ, ഓന്തായി മാറല്ലേ, നീ ഓന്തായി മാറല്ലോ. ഏ പറയുന്ന വാക്ക് പറഞ്ഞോ, അല്ല വൈറ്റ് മറിച്ചല്ലേ മോനെ, വൈറ്റ് മറിച്ചല്ലേ. പറഞ്ഞ വാക്ക് പാടണം, അല്ലാതെ വൈറ്റ് മാറ്റല്ലോ. പറഞ്ഞ വാക്ക്. നീ എത്താ പറഞ്ഞത്? നീ എത്താ പറഞ്ഞത്? ചാണ്ടി സാറിനെ മുഖ്യമന്ത്രിയാക്കാൻ പറ്റില്ല. ഏ ആക്കാൻ പറ്റില്ലാന്നോ? ആക്കാൻ പറ്റില്ലാന്നോ? ചാണ്ടി സാർ മുഖ്യമന്ത്രിയാവും. ആ ചാണ്ടി സാർ മുഖ്യമന്ത്രിയാവും. നീ ഉളത്തും. ആ നമുക്ക് കാണാം. ചാണ്ടി സാർ മുഖ്യമന്ത്രിയാവും. അല്ല നമുക്ക് കാണാം. വി ഡി ഐസ് മുഖ്യമന്ത്രി ആവൂല. ഇരിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. അതെ, ഇരുന്നാണ്ടല്ലോ അയാളെ ഓടിച്ച് ഞങ്ങൾ അയാളെ മുഖ്യമന്ത്രിയാക്കി കാരണം ജനങ്ങൾക്ക് ഞങ്ങൾ തിരും. ഓക്കെ, ആദ്യം ഞങ്ങൾ പറഞ്ഞത് ശരിയേ. ഇവിടെ നീ എത്താ പറഞ്ഞത്? അല്ലേലോ, ഞങ്ങളെ ചാണ്ടി സാർ തന്നെ മുഖ്യമന്ത്രിയാവും. ഇവിടെ പാകങ്ങൾക്ക് വേണ്ടി, മനസ്സിലായില്ലേ? പാകങ്ങൾക്ക് വേണ്ടിയാ കാരുണ്യം കൊണ്ടുവരണം, ധനസഹായം കൊണ്ടുവരണം. ഏ പിന്നെ പാവപ്പെട്ട ഭിന്നശ കുട്ടികൾക്ക് അവർക്ക് ബീച്ച്, പിന്നെ മുടിച്ചക്കരവണ്ടി, അവർക്ക് സൗകര്യമായിട്ട് മരുന്ന്, പിന്നെ വീട്, ഇതെല്ലാം കൊണ്ടുവരണം. നീ എത്താ പറഞ്ഞത്? ഞങ്ങളെ ചാണ്ടി സാറിനെ കുറ്റം പറയണ്ടല്ലോ. നിടെ മോനെ, നിന്റെയൊക്കെ പല്ല് ഞാൻ അടിച്ചു താത്തിടും, നിന്റെ പല്ല് ഞാൻ അടിച്ചു താത്തിടും. അവിടെ പൊന്ന പൊന്നട മോനെ.
കേട്ടോ. നീ കരുതി വെക്കണോടെ, കരുതി വെക്കണ്ട. ഇതാരാ എനിക്കറിയോ? ഇത് ഞങ്ങളെ ചാണ്ടി സാറാണ്. തൊട്ട് കളിക്കാൻ നിൽക്കണ്ട. തൊട്ട് കളിച്ചണ്ടല്ലോ നിന്റെ കൈ ഞാൻ കൊത്തി മുറിച്ചിടും, കൈ ഞാൻ കൊത്തി മുറിച്ചിടും. നീ എത്ര കോട്ടും സൂട്ടിട്ടാലും നിന്റെ കൈ ഞാൻ കൊത്തി മുറിച്ചിടും. കൊത്തി മുറിച്ചാട്ടേക്കണം ഞങ്ങളുടെ നേതാവിനെ തൊട്ട് കളിച്ചാൽ കേട്ടോ. ഞങ്ങളുടെ നേതാവിനെ തൊട്ട് ഞങ്ങളുടെ നേതാവിനെ കുറ്റം പറയേ നീ കമന്റ് ബോക്സ് എന്നിട്ട് ഏ ഞങ്ങളുടെ നേതാവ് ഞങ്ങളുടെ നേതാവ് ഉസാറാ ചാണ്ടി സാറ്. അതെ, ഉമ്മൻചാണ്ടി ഇവിടുത്തെ നാട്ടിൽ പോയ, ഇവിടെ മണ്ണറിഞ്ഞു പോയ ഉമ്മൻചാണ്ടി അറിയോ? ഉമ്മൻചാണ്ടി സാറ് ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് കാരുണ്യം ധനസഹായം കൊടുത്തത് അറിയോ നിങ്ങൾക്ക്? അറിയോ? പാകങ്ങൾക്ക് കാരുണ്യ സഹായം ധനസഹായം കൊടുത്തത് അറിയോ? നീയൊക്കെ എത്താ പറഞ്ഞത്? ഞങ്ങളെ ചാണ്ടി സാറിനെ കുറ്റം പറഞ്ഞല്ലോ, നിന്റെയൊക്കെ പല്ല് ഞാൻ അടിച്ചു താഴ്ത്തിടും എടാ പൊന. അറിയാ നീ എന്തായി മനസ്സിലാക്കിയത്? നീ കളിച്ച് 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 ഞങ്ങളെ നേതാവിന്റെ നേരാ നീ കുതിര കയറി. അതെ എടാ മോനെ, നീ ആയിട്ടില്ല കേട്ടോ, നീ ആയിട്ടില്ല. ഞങ്ങളെ നേതാവിനെ കളിക്കാൻ നീ ആയിട്ടില്ല. ഏ നീ ചൊറിയാൻ വേണ്ട, ചൊറിയാൻ വരണ്ട. നീ വേറെ ആളെ പോയി നോക്കേ. നീ എന്റെ പിണറായി സർക്കാരിനെ പോയി പഠിപ്പിച്ചോ, എന്റെ ചാണ്ടി സാറിനെ പഠിപ്പിച്ച നീ ആയിട്ടില്ല കേട്ടോ. ഏ നീ പോയിട്ട് നിന്റെ പിണറായിനെ പോയിട്ട് ആദ്യം പഠിപ്പിച്ചാ മതി. നീ എനിക്കുണ്ടാക്കല്ല മോനെ കേട്ടോ. നീ കൊമ്പ് ഊർക്കണ്ട, എന്നോട് കൊമ്പ് ഊർക്കണ്ട. അതെ, നിന്നൊക്കെ ഞാനേ പാച്ചക പറഞ്ഞത് എടാ പുനെ, നിനക്ക് മനസ്സിലായല്ലോ. ഇനി മേലാർക്ക് ഞങ്ങളെ ചാണ്ടി സാറിനെ കുറ്റം പറഞ്ഞാൽ നീയൊന്നും ഒന്നും ഉണ്ടാവില്ല, നിന്നൊക്കെ പൊടി പോലെ കാണില്ല. ഞങ്ങളുടെ ചാണ്ടി സാറിനെ പറ്റി പറഞ്ഞാൽ ഞങ്ങള് കൈയും കെട്ടി നോക്കിക്കൂല കേട്ടോ. ഞങ്ങള് കൈയും കെട്ടി നോക്കിക്കുന്ന ആളല്ല, കൊടുത്തിരിക്കും. നിന്റെയൊക്കെ പല്ല് ഞാൻ അടിച്ചു താത്തും പൂണാക്ക അല്ലേ. നീ പോയി പോയി ഞങ്ങളതെ അതെ ബി ഡി സൈസ് മുഖ്യമന്ത്രിയാക്കാണ്ട് വാ, ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ ബി ഡി സൈസ് മുഖ്യമന്ത്രിയാക്കാൻ. ഓക്കെ, അങ്ങോട്ട് വാ. പാകപ്പെട്ടവർക്ക് ഉള്ളതും കൂടി കിടക്കപ്പായില്ലാത്ത കോലത്താക്കിക്കണം. ഏ ഇപ്പൊ ഒടുത്തം പഠിച്ചുകൊണ്ട് ഓടെ കിടക്കപ്പായിട്ട് കിടക്കപ്പായി നീച്ചു വാള ഒന്നും ഇല്ലാത്താക്കിച്ച് പാങ്ങ് ജോലിയില്ലാതാക്കി തവിടില്ലാതാക്കി അതിലും ബലത്തായിക്കാരം ഈ ചങ്ങായി മുഖ്യമന്ത്രിയായത്. അതുകൊണ്ട് വേണ്ട മോനെ, വേണ്ട, ചാണ്ടി സാറാകണം, അല്ലാതെ ഈ പിടിവാസി വേണ്ട കേട്ടോ, പിടിവാസി വേണ്ട. ഓക്കേ.
അറിയില്ല? ഓർത്തോ, ഓർത്ത് കളിച്ചോ, ഓർത്തോ, ഓർത്ത് മനസ്സിലാക്കിക്കോ. നിന്നൊക്കെ അരി എണ്ണിക്കുരുസുക്ക കേട്ടോ. ഓർത്ത് കളിച്ചോ, ഓർത്താ നിനക്ക് നന്ന്. ഇനി ചാണ്ടി സാറിനെ കുറ്റം പറഞ്ഞാൽ നീ ഒന്നും നിന്റെ കയ്യിൽ പോവില്ല. അറിയില്ല നീ, അറിയില്ല നീ, അറിയണം. നീ നിന്റെ കയ്യിൽ പോവില്ല. ഓർത്ത് കളിച്ചോ, ഓർത്താ നിനക്ക് നന്ന്. ട്ടോ. ഓർത്ത് കളിച്ചോ.